ഏവർക്കും ഹരിപ്പാടൻസിലേക്ക് സ്വാഗതം. changanassery Laikkad ഉച്ചയൂണ് എഴുപത് രൂപയ്ക്ക് വിഭവസമൃദ്ധമായ ഒരു ഉച്ചയൂണ്, വീട്ടിലൂണ്. രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന ഒരു പ്രത്യേകതയുള്ള ഹോട്ടലാണ്. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈകുന്നേരം കോംബോ ഉണ്ട്. അൻപത് രൂപയ്ക്ക് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കൊടുക്കുന്ന കോംബോ. അതിന് ഭയങ്കര യുവാക്കളുടെയൊക്കെ തിരക്കുള്ളൊരു ഹോട്ടലാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഇവിടെ ഉച്ച സമയത്ത് ഊണും ബിരിയാണിയും, അതായത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ദോശ തട്ടുകടയായിട്ട് കൺവേർട്ട് ആകുന്ന ഒരു സ്ഥാപനമാണ്. ബ്രദേഴ്സ് എന്നാണ് ഇതിൻ്റെ പേര്. ബ്രദേഴ്സ് നാടൻ തട്ടുകട അല്ലെങ്കിൽ ഉച്ചയൂണ് എല്ലാമാണ്. രണ്ട് സുഹൃത്തുക്കളുടെ പാചകം എല്ലാം അവർ തന്നെയാണ് ഓൾ ഇൻ ഓൾ ചെയ്യുന്നത്. നമുക്ക് അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. മതസൗഹാർദ്ദത്തിൻ്റെ പര്യായം കൂടിയാണ്. ശിവനും പാർവതിയുണ്ട്, ഇപ്പുറത്തെ യേശുദേവനുമുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലെ ഈ മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കേണ്ട ഒരു കാലം കൂടിയാണ്. പൊടിമീൻ ഫ്രൈ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല പുരട്ടി നല്ല അറിഞ്ഞില്, അറിഞ്ഞിലെന്ന് പറയും. ഇവിടെ എന്താ പറയുന്നത് അറിയത്തില്ല. ഇതിന് ഇവിടെ എന്താ പറയുന്നത്? അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്.
അല്ല, ഇത് ചൂട.
ചൂടാ. ആ ചൂടുള്ള മത്തി എങ്ങനെ മസാലയൊക്കെ ആ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ കാണാം, കുരുമുളകൊക്കെ ഇട്ട് അങ്ങനെ മത്തി ഇതാണ്ട് ഇവിടെ ഇങ്ങനെ പരല് ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ആകുന്നേ ഉള്ളൂ, പന്ത്രണ്ടര ആയേ ഉള്ളൂ. എല്ലാവരും ഇപ്പം വന്നു തുടങ്ങും. ഇവിടെ ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. മസാല പുരട്ടി വെച്ച മീനുകളാണ്, പരലെന്ന് പറയും ഇത്. ഇത് നമ്മുടെ നാടൻ മത്തി. രണ്ട് ബിരിയാണി ഒന്നിളക്കി ബിരിയാണി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി മസാലയൊന്നും അങ്ങനെ അല്ലേ, അതിപ്രസരണമൊന്നുമില്ല. ആ ഇത് ചിക്ക ചിക്കനും ബീഫും ഉണ്ടോ?
ബീഫുണ്ട്.
ബീഫും ഉണ്ട്. ആ അത് റൈസ് എടുത്തിട്ട് പിന്നെ അങ്ങ് കൊടുത്താൽ മതിയല്ലോ അല്ലേ?
ദമ്മടിക്കാം.
ആ അതെ, അത്യാവശ്യം മസാലകളൊക്കെ ഉണ്ട്, എല്ലാം ഉള്ള ഒരു ഇതാണ്. എത്ര ചാർജ് ചെയ്യുന്നത്?
നൂറ്റി ഇരുപത്. ബീഫിനും ചിക്കനും നൂറ്റി ഇരുപത്.
ബീഫിനും ചിക്കനും രണ്ടിനും സെയിം റേറ്റ്. ഇതാണ് ഇതിൻ്റെ ഉടമസ്ഥരിൽ ഒരാൾ. പേരെങ്ങനെയാ?
പ്രവീൺ.
പ്രവീൺ. മറ്റേ പേര് ഷൈജു.
മറ്റേ ആൾ ഷൈജു.
അപ്പൊ നിങ്ങൾ രണ്ടുപേര് ചേർന്നാണ് ഈ ഹോട്ടൽ നടത്തുന്ന പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാര്യം ഇന്നത്തെ കാലത്ത് തൊഴിലില്ലാതെ നമുക്ക് ഈ അലഞ്ഞു നടക്കാതെ ഒരു തൊഴിൽ കണ്ടെത്താൻ. എന്ത് പഠിച്ചതാണ് ഇതിനെക്കുറിച്ച്?
ഞങ്ങൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞാണ്.
ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയത്.
ആ,
അപ്പം അപ്പോൾ ഫുഡിന്റെ എല്ലാ മേക്കിങ്ങും അതിന്റെ മറ്റ് ശുചിത്വവും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയാം അല്ലേ?
അതെ.
ആ അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് ഈ ഊണിന് കൊടുക്കുന്ന വിഭവങ്ങളൊക്കെ?
ഊണിന് അവിയൽ, തോരന്, സാമ്പാർ, മോര്, പച്ചടി, അച്ചാറ്, പപ്പടം.
ഇത്രയാണ് ഈ എഴുപത് രൂപയ്ക്കുള്ള മീൻകറി ഉണ്ടല്ലേ?
മീൻ ആ മീൻ കറിയുണ്ട് ആ കൂടെ. ആ,
അത് പിന്നെ
ഊണ് കൂടാതെ ബിരിയാണിയുണ്ട്.
ബിരിയാണി ഉച്ചയ്ക്കുണ്ട് അല്ലേ?
വൈകിട്ടത്തേക്ക് പൊറോട്ട, ദോശ, ചപ്പാത്തി, കപ്പ ബിരിയാണി, കൊത്തു പൊറോട്ട.
എല്ലാം ഉണ്ട്. വൈകുന്നേരം ഈവനിങ് പരിപാടിയാണ്.
ആ, ഈവനിങ്. ആ,
അപ്പൊ പിന്നെ ഈ കോംബോ ഈ പറഞ്ഞ ഇതുകൂടെ പൊറോട്ടയും ചിക്കൻ ഫ്രൈ,
കോമ്പോ. രണ്ട് ആ രണ്ട് പൊറോട്ട, ഒരു പീസ് ചിക്കന്.
ആ ഒരു ചിക്കനും കൂടെ അമ്പത് രൂപ അല്ലേ?
ആ.
ഉച്ചയൂണിൻ്റെ ഐറ്റംസ് ഒക്കെ തയ്യാറാക്കി വെച്ചേക്ക. ചോറ്, പുളിശ്ശേരി, എന്താ അച്ചാറ്, അവിയൽ, കിച്ചടി, തോരന്, രസം, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിലെ ഒരു സഹായിയാണ് ഇവർ രണ്ടുപേരിലെ ഷൈജു അല്ലേ?
ഷൈജു.
ആ, അപ്പൊ ഇവിടെ പാഴ്സൽ പോകുന്നുണ്ടല്ലേ ഇവിടുന്ന്?
പാഴ്സലോ?
പാഴ്സലിന് എത്ര ചാർജ്?
പാഴ്സലും സെയിം റേറ്റ് തന്നെ നമ്മൾ മേടിക്കുന്നത്.
സെയിം റേറ്റ് തന്നെ ഉള്ളൂ അല്ല? ചിലയിടത്തൊക്കെ അഞ്ച് രൂപ പത്ത് രൂപ കൂട്ടും, അങ്ങനൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ സെയിം റേറ്റ്.
സെയിം റേറ്റ് എഴുപത് രൂപ തന്നെയാണ് പാഴ്സൽ.
പച്ചടി, തോരൻ.
തോരൻ,
ഇന്നിപ്പം കോവയ്ക്കാണെങ്കിൽ നാളെ വേറെ എന്തെങ്കിലും സ്പെഷ്യലായിരിക്കും.
ആ ഓരോ ഐറ്റം ചേഞ്ച് ചെയ്തോണ്ടിരിക്കല്ലേ?
അവിയൽ.
പേരെങ്ങനെ?
ഗിരീഷ്.
എന്ത് ചെയ്യാ?
ഞാൻ ഇലക്ട്രീഷ്യനാണ്.
ഇലക്ട്രീഷ്യൻ. ഇവിടെ അടുത്താണോ പണി?
ആ, ഇവിടെ അടുത്ത്, തൊട്ടടുത്ത സൈറ്റ്.
ആണോ? അപ്പൊ ഇവിടെ വന്നാണോ ഫുഡ്?
ആ, ഞാൻ ഇപ്പോൾ അഞ്ച് ദിവസമായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്.
ഇവിടെ തന്നെ കഴിക്കുന്നത്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
നല്ല ഫുഡ്. എന്താ ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ കരിയറിൽ?
ഈ സാമ്പാർ, അച്ചാർ, അതുപോലുള്ള ഐറ്റംസാണ്.
ഒക്കെ എല്ലാം ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
തോരനൊക്കെ എനിക്കിഷ്ടമാണ്.
നാടൻ ഫുഡ് തന്നെ വീട്ടിൽ ഊണെന്ന് പറഞ്ഞാൽ
ആ, വീട്ടിൽ നാടൻ ഫുഡ് തന്നെയാണ് നമുക്കിഷ്ടം.
കറക്റ്റാണ് അല്ലേ? പേരെങ്ങനെയാ?
റോബി.
റോബി.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
വീടെവിടെ?
ഇവിടെ ഇവിടെ ആലന്തുരുത്തി.
ആണോ? ഇവിടെ ഈ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഊണൊക്കെ?
ഇവിടെ കുഴപ്പമില്ല.
ആണോ? അപ്പം എത്ര എത്ര നാളുകൊണ്ടറിയാം ഇവിടെ? ഈ
ഇവിടെ എൻ്റെ ചിറ്റപ്പനായി പണ്ട് നടത്തിയത്. അന്ന് മുതലേ, പണ്ട് കൊച്ചിലേ മുതലേ അറിയാം.
അറിയാമല്ലേ? ഫുഡൊക്കെ എല്ലാം ഇഷ്ടപ്പെട്ടോ?
ആ, ഉപ്പ് കൊടുക്കുന്ന ഒരു കടയുണ്ട്, ഇതേ ഉള്ളൂ. മറ്റേ കട മറ്റു കടയിലൊന്നും ഉപ്പൊന്നും കൊടുക്കത്തില്ല.
ഏ ആ ആ.